Hi hello, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തേത് ചുമ്മാ ഒരു വ്ളോഗാണ് കേട്ടോ. കുറേ നാളായല്ലോ ഇങ്ങനെ ഒരു വ്ളോഗ് എടുത്തിട്ട്. അപ്പോൾ എന്തായാലും ഇന്നെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് ഞാനാണെങ്കിൽ ഇൻട്രോ എടുക്കാൻ വേണ്ടിയിട്ട് മുമ്പ് വന്നിരുന്നപ്പോഴത്തേക്കും ഇത് രണ്ടുപേരും വന്നിട്ടുണ്ട്. ക്യാമറ ഓൺ ചെയ്തപ്പോൾ ഇതെന്താണ് സംഭവം എന്ന് പറഞ്ഞിട്ട് നോക്കുന്നുണ്ട് നിധി കേട്ടോ. നിധിയേ, നിധിയേ ഒരു ഹായ് പറഞ്ഞേ. നിധി കുട്ടി, നിധി ഒരു ഹായ് പറഞ്ഞേ. നിധിയേ, ദേ ഇത് നോക്കിയേ, ഇതാരാ ഇതാരാ ഇതാരാ? അഫിയുടെ കൂട്ടുകാരൊക്കെ സൈക്കിളൊക്കെ കൊണ്ടിറങ്ങിയിട്ടുണ്ട്. നമുക്കിതൊന്ന് പുറത്ത് പോകണം. ഇന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ട കാര്യമൊക്കെ ഉണ്ട്. പിന്നെ ആൻറ്റിയുടെ വീട്ടിലൊന്ന് പോകണം. അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഇന്നുണ്ട് കേട്ടോ. എല്ലാം കൂടി ചേർത്തിട്ടൊരു വ്ളോഗ് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. ആ ഓക്കെ, അപ്പോൾ നമുക്കെന്തായാലും കിച്ചണിലേക്ക് പോകാം. ചായ കുടിച്ചിട്ട് നമ്മൾ ഉടനെ തന്നെ ഇറങ്ങും കേട്ടോ. നിധി എന്തേ? നിധി, നിധി എന്തേ? നിധി എന്തേ? നിധിനെ കാണിച്ചേ. ആ, അതാണോ നിധി? ഉമ്മി എന്തേ? ഉമ്മി, ഉമ്മി എന്തേ?
ഇനി അങ്ങോട്ട് ഏകദേശം വോയിസ് ഓവറാണ് കേട്ടോ കൂടുതലും. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുന്നത് കൊണ്ട് അഫിക്കാണെങ്കിൽ കൂട്ടുകാരോട് കളിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ള വിഷമത്തിൽ അവരുടെ സൈക്കിളൊക്കെ ചവിട്ടുന്നത് നോക്കിക്കൊണ്ടിരിക്കുന്നതാണ്. ഉമ്മിച്ചി ചായ കുടിച്ചപ്പോഴത്തേക്കും നിധിമോൾക്കും അഫിക്കും കുറച്ച് വാരി കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാനും പോയി ഫുഡ് കഴിച്ചു. വേറെ പണിക്കൊന്നും നിന്നില്ല കേട്ടോ. ഉച്ചക്കത്തേക്കുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് തന്നെയാണ് പോകുന്നത്. അല്ലാതെ വേറെ അടുക്കി പുറക്കി ഒതുക്കാനൊന്നും നിന്നില്ല. കാരണം അതിനും കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് പോക്ക് നടക്കൂല. എല്ലാ പണിയും ചെയ്തിട്ട് ഇറങ്ങലൊന്നും അല്ലെങ്കിൽ നടക്കില്ലല്ലോ. പിന്നെ ഉടുമ്പന്നൂർ വെച്ചിട്ട് അത്തച്ഛനെ കണ്ടപ്പോഴത്തേക്കും നിർത്തിയതാണ് കേട്ടോ. നിധിമോൾക്ക് പിന്നെ അത്തച്ഛനെ കണ്ടാൽ വേറെ ഒന്നും വേണ്ട, ചാടി ഇറങ്ങാനൊക്കെ നോക്കുന്നുണ്ട്. നമ്മൾ ടാറ്റ പോകാന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ. പിന്നെ അത്തച്ചി പറഞ്ഞു പെട്ടെന്ന് പൊക്കോ, ഇനിയിപ്പം അവൾ കരയുമെന്ന് പറഞ്ഞ്. അപ്പം വണ്ടി എടുത്തപ്പോഴാണേലും എന്തേ എന്തേ അത്ത എന്തേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. നമ്മളെല്ലാവരും ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇക്ക കഴിച്ചില്ല. കാരണം ഇക്കാക്ക് ഫാസ്റ്റിങ്ങിലും ബ്ലഡ് എടുത്ത് കൊടുക്കണമായിരുന്നു. പിന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് 2 മണിക്കൂറിന് ശേഷം ബ്ലഡ് കൊടുക്കണമായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് എത്തി. ഇന്നലെ വൈകിട്ട് നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് പിറ്റേ ദിവസം വന്ന് ബ്ലഡ് കൊടുക്കണമെന്ന് പറഞ്ഞത്. അങ്ങനെ നമ്മൾ എന്താണ് അവിടെ ബില്ല് കാര്യങ്ങളൊക്കെ പേ ചെയ്ത് ബ്ലഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്. പിന്നെ എന്താ ഇനി നമ്മൾ ആ ഒരു 2 മണിക്കൂറിന് ശേഷം കൊടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും വരുമല്ലോ, അപ്പോഴത്തേക്ക് റിസൾട്ട് കിട്ടുമെന്നാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ കുട്ടികൾക്ക് ചോക്ലേറ്റൊക്കെ വാങ്ങിയിട്ട് നേരെ ആൻറ്റിയുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അവിടെ ചിന്നുവും കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ബാവാസും ഉണ്ട്. കുറേ നാളുകൾക്ക് ശേഷം കാണുന്നതാണ്. അപ്പോൾ എന്തായാലും ഇവിടെ എത്തി. ചിന്നു വന്നിട്ട് എന്തായാലും വന്നെടുത്തപ്പോഴത്തേക്ക് നിധിമോള് പോയി കേട്ടോ. ഞാൻ വിചാരിച്ചു പോവില്ലായിരിക്കും എന്ന്. ബാവാസ് എടുക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ അവൾ എടുക്കുന്നുണ്ടായിരുന്നില്ല. ഇതേ നമ്മുടെ അബു ഉണ്ട് കേട്ടോ. അപ്പോൾ ഇക്ക ഫുഡ് കഴിക്കാത്തതുകൊണ്ട് തന്നെ ആൻറ്റി എല്ലും കപ്പയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് വാഴയിലയിലൊക്കെ കഴിക്കുന്നതാണ്. പിന്നെ നമ്മൾ കുറേ സമയം വർത്താനൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. ചിന്നു ആണെങ്കിലും കുട്ടികൾക്ക് ഫുഡ് വാരി കൊടുക്കുന്നൊക്കെയുണ്ട്. പിന്നെ അവർ മൂന്നുപേരും, അതായത് ഐഷുവും അഫിയും പിന്നെ ലുക്കും ഭയങ്കര കൂട്ടാണല്ലോ. അപ്പോൾ അവരിങ്ങനെ ഈ താറാവിനെയൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുന്നതാണ് കാണുന്നത്. ഐഷുവിൻ്റെ എളിയിൽ ഇതേ നിധിമോളും ഉണ്ട് കേട്ടോ. അങ്ങനെ കൂട്ടുകൂടി നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് അവൾ കഴിക്കാൻ കൊടുക്കുമ്പോഴത്തേക്കും വാരി കഴിക്കുന്നതുകൊണ്ട് കണ്ടില്ല നാലുപേരും കൂടെ കയ്യിൽ പിടിച്ച് പോകുന്നത്. പിന്നെ ഞങ്ങൾക്ക് കുറേ നാൾ കൂടി കാണുന്നത് കൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ പറയാറുണ്ടായിരുന്നു. ഫോൺ വിളിക്കാറുണ്ടെങ്കിലും നേരിട്ട് കാണുമ്പോഴത്തേക്ക് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ സംസാരിക്കാറുണ്ടല്ലോ, പെണ്ണുങ്ങളല്ലേ. അപ്പോൾ പിന്നെ ഞങ്ങളതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഉമ്മച്ചിയും ആൻറ്റിയും അടുക്കളയിലാണ് കേട്ടോ. അവർ അവരുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ 2 മണിക്കൂറായപ്പോഴേക്കും ഞാനും ഇക്കായും കൂടി ഹോസ്പിറ്റലിൽ പോയി. കുട്ടികളെ കൊണ്ടുപോയില്ല, നിധിമോൾ അപ്പോഴേക്കും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും മാത്രം ഹോസ്പിറ്റലിൽ പോയിട്ട് ആ ബ്ലഡും കൂടെ കൊടുത്തു. പിന്നെയും ഒരു 1.5-2 മണിക്കൂറിനടുത്ത് താമസം വരുമെന്ന് പറഞ്ഞു റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ റിസൾട്ട് കിട്ടിയിട്ട് ഡോക്ടറെ കണ്ടിട്ടല്ലേ കാര്യമുള്ളൂ. അപ്പോൾ പിന്നെ വെറുതെ എത്ര സമയം അവിടെ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് വന്നു കേട്ടോ. പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഒരു 3 മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മുടെ ഇവിടെ ഒരു ഗ്രൂപ്പ് ഉണ്ട് കേട്ടോ, മദീന മലർവാടി എന്ന് പറഞ്ഞിട്ട് ഇവിടെ അടുത്തുള്ള സ്ത്രീകളൊക്കെ ഉൾപ്പെട്ട ഒരു ഗ്രൂപ്പാണ്. അസീന ഇത്താണ് കേട്ടോ അത് നടത്തുന്നത്. അപ്പം ഇത്തയുടെ വീട്ടിൽ വെച്ച് തന്നെ അതിൻ്റെ വാർഷികം നടക്കുകയാണ്. അപ്പോൾ അവിടെ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ, കുട്ടികളുടെ പാട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ആൻറ്റിയൊക്കെ പോകുന്നുണ്ടല്ലോ, സോ നമ്മളൊന്ന് പോയി പരിപാടിയൊക്കെ കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ നിധിക്കുട്ടീനെ നടത്തിക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്ക് ആൾ ചെരുപ്പിട്ടിട്ടില്ല. അങ്ങനെ ചെരുപ്പൊക്കെ ഇട്ട് കൊടുക്കുന്നതാണ്. പക്ഷേ ചെരുപ്പിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്ക് നടക്കണമെന്നൊന്നുമില്ല, അതുകൊണ്ട് അവൾ എടുത്തേക്കുവാണ് കേട്ടോ. അപ്പോൾ നമ്മളവിടെ എത്തിയപ്പോഴേക്കും ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഈ ബലൂണൊക്കെ വെച്ച് നന്നായിട്ട് തന്നെ അലങ്കരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എത്തിയപ്പോഴേക്കും പ്രോഗ്രാമൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ കുട്ടികളുടെ പാട്ടൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ദീനിനായി സഹിച്ച റസൂലി മഹത്വം വേദനകൾ സഹിച്ചെന്നാലെന്ന് വർണ്ണനയിൽ തീരുകയില്ല ഹബീബിൻ ചരിതം. യാതനകൾ ദീനിനായി സഹിച്ച റസൂലി മഹത്വം.
ഇവിടെ അങ്ങനെ പേര് കൊടുത്തവർക്കൊന്നുമില്ല, ആർക്ക് വേണേലും പാട്ടൊക്കെ പാടാം കേട്ടോ. അപ്പോൾ മറ്റു കുട്ടികളുടെയൊക്കെ പാട്ട് കണ്ടപ്പോഴത്തേക്കും അഫിക്കും ഭയങ്കര ആഗ്രഹം അവനും പാടണം എന്നുള്ളത്. അങ്ങനെ അവനതേ പാട്ട് പാടാൻ കയറിയേക്കുന്നതാണ്.
പൂമുത്തു ഹാജറ പൂമലി ആദരപ്പൂവിൻ്റെ അഴകേറും തങ്കപ്പൂ പൂമലി ഹാജറ സംസമിൻ്റെ തനി ഹാജറ ഹാജറ.
അങ്ങനെ അഫി എന്തായാലും അവൻ്റെ ആഗ്രഹം പോലെ ഒരു 3-4 പേര് പാട്ട് പാടി. അത് ഓൾറെഡി അറിയാവുന്ന പാട്ടാണ്, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അത് പാടിയത്. പിന്നെ ഇത് ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഉണ്ടല്ലോ ഈ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് ഞാൻ സൗണ്ട് വെക്കാത്ത കേട്ടോ. കുട്ടികളുടെ ഈ കുട്ടികളുടെ തന്നെ 3-4 ഡാൻസ് ഉണ്ടായിരുന്നു എനിക്ക് തോന്നുന്നു. ഒപ്പനയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ചധികം പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ ഇവരുടെ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് കറക്റ്റ് ഷൂട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പറേ അവരുടെ ആ ഒരു സിറ്റ് ഔട്ടിൽ കയറി നിന്ന് എടുക്കുന്നതാണ്. പിന്നെ ആ ഒരു welcome dance പോലത്തെ ഒരു ഡാൻസ് ആയിരുന്നു അത്. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും പാട്ടൊക്കെ തുടങ്ങി.
അജബേറും തിരുമുത്തിൻ അതിശയമേറും സ്വരത്തിൽ അജമിൽ അജബിന്റെ അഴകൊളി നിറയും അധിപതൻ നാട്ടിലെ അഹദിന്റെ കനിയും മതിയാണിത് തണിയാണ് മലരാറ്റൽ.
പാവനദീനിന്റെ കാവലായി വന്ന റസൂലുള്ള, പരിശുദ്ധ ഖുർആനോദി പഠിപ്പിച്ച പുണ്യ റസൂലുള്ള.
പിന്നെ നമ്മുടെ ഐഷുവിൻ്റെ ഫ്ലവർ ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവളാണെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് വന്നത് കേട്ടോ. പിന്നെ ഇത് നബിദിനത്തിന് അവിടെ കളിച്ചതാണ്. അപ്പോൾ അത് തന്നെ ഇവിടെ ചെയ്തു എന്നേ ഉള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് ഈ ഒരു സോങ് ഇടാത്ത കേട്ടോ. കാരണം ഇതിട്ടിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് ആണ്, അത് അപ്ലോഡാക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് വീണ്ടും ഞാൻ എഡിറ്റ് വീണ്ടും അത് ഡിലീറ്റ് ആക്കിയിട്ട് പിന്നെ ആദ്യം മുതൽ എഡിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഈ ഒരു സൗണ്ട് ഇല്ലാതെ ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ ലുക്ക് ആണെങ്കിൽ അത് വീഡിയോ പിടിക്കുന്നുണ്ട് കറക്റ്റ്. നിധിമോള് വന്നപ്പോൾ മുതൽ ആ ബലൂൺ വേണമെന്ന് പറയുന്നതാണ് കേട്ടോ. മേളിൽ കുറേ ബലൂൺ ഉണ്ടല്ലോ, അപ്പോൾ അത് നോക്കിയിട്ട് നമ്മുടെ നേരെ നോക്കും, ഉമ്മ അമ്മ എന്ന് പറഞ്ഞിട്ട് അത് എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് പറയും. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്ക് മനസ്സിലായി കിട്ടില്ല എന്നുള്ളത്. പിന്നെ വേറെ കുട്ടികളൊന്നും അത് പറിക്കുന്നു എടുക്കുന്നു ഇല്ല. അപ്പോൾ അവരുടെ കയ്യിൽ കാണുമ്പോഴത്തേക്ക് ഒന്നുകൂടി പ്രശ്നമാണല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് കുറച്ച് നേരം ചോദിച്ചിട്ട് ആളൊന്ന് അടങ്ങിയിരുന്നു. പിന്നെ ഇത് ദഫ്മുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ല നേരത്തെ ഒരു welcome dance കളിച്ച കുട്ടികൾ അവരുടെ വേറെ ഡാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കത് ഓരോന്ന് കഴിഞ്ഞിട്ട് ഡ്രസ്സൊക്കെ ചെയ്യാനുള്ള ഒരു ടൈം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഗ്യാപ്പിൽ ഇവിടെ സമ്മാനദാനവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ കുട്ടികളുടെ ഒന്ന് രണ്ട് ഡാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അത് നല്ലതായിരുന്നു. നല്ല ഡ്രസ്സിങ്ങൊക്കെ ചെയ്ത കുട്ടികൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. മൊത്തത്തിൽ നല്ലൊരു പരിപാടിയാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഈ ലൊക്കാലിറ്റിയിലുള്ള ഏകദേശം എല്ലാ ഇത്തമാരും തന്നെ ഈ ഒരു ഗ്രൂപ്പിലുണ്ട്. നല്ലതാണ്, അവരൊക്കെ ഈ വീട്ടിലിരിക്കുന്ന ആളുകളല്ലേ. അപ്പോൾ ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുക, അതിൽ എല്ലാവരും ആക്റ്റീവ് ആവുക, എൻഗേജ്ഡ് ആവുക, ഇതുപോലെ എന്താ വാർഷികമൊക്കെ നടത്തുക, എല്ലാവരും ഒരുമിച്ച് ചേരുക, അതൊക്കെ നല്ല കാര്യങ്ങളാണല്ലോ. അഫിക്കും പാട്ട് പാടിയതിൻ്റെ ഒരു സമ്മാനം കിട്ടി. പിന്നെ ആ ഇത്തമാർക്കൊക്കെ സമ്മാനം കൊടുത്തത് മത്സരത്തിൽ പങ്കെടുത്തതിൻ്റെ ഒന്നുമല്ല, അവർ ഈ ഖത്തം തീർത്തതിൻ്റെയും സലാത്ത് ചെല്ലുന്നതിൻ്റെ ഒക്കെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അങ്ങനെ ഒപ്പന തുടങ്ങിയിട്ടുണ്ട്. ഇവരുടെയാണ് ഞാൻ പറഞ്ഞത് വേറെ ഡാൻസുകളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത്. പിന്നെ എന്താ അതിൻ്റെ ഇടയ്ക്കും പാട്ട് പാടേണ്ടവർക്ക് പാടാം കേട്ടോ. വലിയവർക്കാണെങ്കിലും കുട്ടികൾക്കാണെങ്കിലും ആർക്ക് വേണമെങ്കിലും പാട്ടൊക്കെ പാടാവുന്നതാണ്. പാട്ട് പാടി എല്ലാവർക്കും തന്നെ സമ്മാനം ഉണ്ടായിരുന്നു. പിന്നെ ഈ കുട്ടികൾക്ക് ഇതുവരെ സമ്മാനം കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ അവർക്കും കൊടുത്തു. അതിനുശേഷം നമ്മുടെ ഐഷുവിന് ഫ്ലവർ ഡാൻസ് കളിച്ചതിൻ്റെ സമ്മാനമാണ് കൊടുക്കുന്നത്. പിന്നെ ഇതൊക്കെ കോർഡിനേറ്റ് ചെയ്തതുകൊണ്ട് ആൻറ്റിക്കും കിട്ടിയിട്ട് ചെറിയൊരു പാത്രം. പിന്നെ ഇതേ കുട്ടികളുടെ കസേരകളി മത്സരമാണ്. ഇത് രസമായിരുന്നു കേട്ടോ. അഫിയും ലുക്കും ഒക്കെ കൂടിയിട്ടുണ്ടായിരുന്നു.
അവർ എന്താ കൺഫ്യൂഷനാണ്, ഇപ്പോൾ കൊട്ടോ ഇപ്പോൾ കൊട്ടോ എന്ന് ഓർത്തിട്ട്. അങ്ങനെ കസേരകളി മത്സരം കഴിഞ്ഞു. പിന്നെ വലിയവരുടെ കസേരകളി ഉണ്ടായിരുന്നു. അതിൻ്റേത് ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് നമ്മുടെ ലുക്കുവിന് സമ്മാനം കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ദേ ഈ കുട്ടികളുടെ വീണ്ടും ഇവരുടെ തന്നെ ഡാൻസാണ്. ഇതോടുകൂടി പരിപാടി ഏകദേശം തീർന്നു കേട്ടോ. പിന്നെ അവരുടെ ഈ ചക്കര ചോറുണ്ടല്ലോ, ചക്കരക്കഞ്ഞി, നമ്മുടെ ഇവിടെ അങ്ങനെയാണ് പറയുക. അപ്പോൾ അത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വീടുകളിൽ നിന്ന് അവർ വരുമ്പോഴത്തേക്കും പാത്രമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതും എന്താ വാങ്ങിച്ചു. പിന്നെ ദുആ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഈ ചക്കരക്കഞ്ഞി വാങ്ങിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് എത്തി കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ പരിപാടിയൊക്കെ നല്ല കളറായിരുന്നു. ആൻറ്റി വിളിക്കുമ്പോഴും മെസ്സേജ് അയക്കുമ്പോഴൊക്കെ ഇങ്ങനത്തെ ഈ ഒരു പ്രോഗ്രാമിൻ്റെ കാര്യമൊക്കെ എന്നോട് പറയാറൊക്കെയുണ്ട്. പക്ഷേ നമ്മൾ ആദ്യമായിട്ടാണ് ഇന്ന് കറക്റ്റ് നമ്മളിവിടെ വന്ന ദിവസം തന്നെയായിരുന്നല്ലോ ഇത്. അപ്പോൾ അതുകൊണ്ടിട്ട് ഇറങ്ങി ഒന്ന് വന്നതാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി കൂടുന്നതൊക്കെ. ഐഷുവിനും ലുക്കുവിനും അഫിക്കൊക്കെ സമ്മാനം കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവരതൊക്കെ നോക്കുന്നതാണ് കേട്ടോ, നല്ലതാണോ അല്ലെങ്കിൽ ആർക്കാ ഏറ്റവും കൂടുതൽ സമ്മാനം കിട്ടിയത് അങ്ങനെയൊക്കെ നോക്കുന്നതാണ്. പിന്നെ നമ്മൾ പോണതിന് മുമ്പ് തന്നെ ആൻറ്റി ആണെങ്കിൽ ബീഫ് കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ പത്തിരിയും വാങ്ങിച്ച് നമ്മളിത് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോഴേക്കും ഇക്ക ഹോസ്പിറ്റലൊക്കെ പോയിട്ട് ഡോക്ടറെ കണ്ടിട്ട് വന്നു. എല്ലാം നോർമലാണ് അൽഹംദുലില്ലാ. അങ്ങനെ നമ്മൾ അവരോട് യാത്ര പറഞ്ഞ് പോകണം. അപ്പോൾ കുറേ നാളിന് ശേഷം ഒന്ന് കൂടിയതായിരുന്നു എല്ലാവരും കൂടെ കൂടിയിട്ട്. സോ നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാവേ.